നമസ്തേ.
വിദ്യാർത്ഥികളായിട്ടുള്ളവർ, അധ്യാപകന്മാർ, ശാസ്ത്രജ്ഞന്മാർ ഒക്കെ ഒരു പക്ഷേ അവരൊക്കെ പല മനസ്സുകളിലൂടെ തേടുന്നത് അങ്ങ് മുമ്പേ പറഞ്ഞ ഈ ശ്രീരാമ സിദ്ധാന്തം അവതരിപ്പിച്ച അന്നത്തെ കാലത്തുണ്ടായിട്ടുള്ള മൃത്യുശാസന ചാപമെന്ന ആ ബൃഹത്തായ ഒളിഞ്ഞു നിൽക്കുന്ന ആ പരമസത്യം, ആ അറിവ്, അതിലേക്കായിരിക്കും ഇവരുടെ എല്ലാം യാത്ര അത്യന്തം രഹസ്യമായിട്ട്.
അത്യന്തം രഹസ്യം ആയിട്ടുള്ള ആ രഹസ്യത്തിലേക്കുള്ള യാത്രയാണ്.
അപ്പോൾ ആ രഹസ്യത്തിന്റെ ചുരുളഴിക്കുന്ന ചുരുളഴിച്ചു വെച്ചിരിക്കുകയാണെന്ന് വേണം ധരിക്കാൻ സന്തോഷിച്ച്, അല്ലേ? ഞാനും അത് കണ്ടിട്ടില്ല, പക്ഷെ അതിനെ അറിഞ്ഞു തുടങ്ങി എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ഇതിപ്പം സന്തോഷ് ജിയുടെ ഓരോ വിഷയത്തിലും നമ്മളോട് അദ്ദേഹം സംവദിക്കുന്ന ആ രീതി കാണുമ്പോൾ അറിയാം ഇത് പോകുന്ന വഴി എങ്ങോട്ടാണ് നമുക്ക് മനസ്സിലാവും, അല്ലേ?
അതെ, ഇത് വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ മാഗസിൻ രൂപത്തിൽ ഇതിൻ്റെ സാരാംശങ്ങൾ കുറേശ്ശെയെങ്കിലും തലമുറകളിൽ എത്തിക്കാമെന്നൊരു ലക്ഷ്യത്തിലാണ് മാഗസിൻ്റെ പ്രോഗ്രാം ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എന്തായാലും അങ്ങയുടെ അഭിപ്രായം അത് പൂർണ്ണമായിട്ടും വളരെ പെട്ടെന്ന് ചെയ്യണം തന്നെയാണ്, അല്ലേ?
അതെ അതെ. അത് എൻ്റെ അഭിപ്രായത്തിൽ ഗ്രന്ഥം ആദ്യം ഇറങ്ങണമെന്നാണ്.
ആ അതെ,
ആ ഗ്രന്ഥം ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യുന്ന ആളുകളുണ്ടാവും. അവരാണ് ഇത് ലോകം മുഴുവൻ എത്തിക്കുന്നത്. കൂടെ നിന്ന് വിശറിക്ക് വീശുന്നവരാരും
ഉണ്ടാവില്ല.
ഇത് വായിക്കുക പോലും ചെയ്യില്ല. മറിച്ച് ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യുക, അതായത് ഇതിനെ പ്രതിരോധിക്കാൻ മാർഗം തേടുന്നവനാണ് ഇതിൻ്റെ സന്ദേശവാഹകരായി ലോകം മുഴുവൻ സഞ്ചരിക്കാൻ പോകുന്നത്.
ഇതിൻ്റെ വളർച്ചയ്ക്ക് കാരണം
അങ്ങനെയാണിത് ലോകം മുഴുവൻ അറിയുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കുന്നവരായിരിക്കും ഇത് എൻ്റെ ഒരു അനുപ്രവാചകന്മാരായി മാറുന്നത് അവരായിരിക്കും. ശരിക്കും ഇതൊരു അവധൂതത്വം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുവരെ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഇതിൻ്റെയൊക്കെ പിന്നിലെ ശാസ്ത്രതത്വങ്ങൾ സമൂഹ മധ്യത്തിലേക്ക് ഒരാൾ ഒരു ദിവസം വിളിച്ചു പറഞ്ഞാൽ അതിനെ അവധൂതം എന്നേ പറയാൻ പറ്റുള്ളൂ.
എന്ന് തന്നെ പറയണം. ഇതിൻ്റെ വാക്കെന്താ പറയണമെന്ന് എനിക്കും അറിയില്ല.
ഇത് താഴേക്കിറങ്ങി വരുന്ന ദൂതൻ, അതാണല്ലോ അവധൂതൻ.
ആ അതെ അതെ അതെ,
അപ്പം അവതാരം എന്ന് പറയുന്നത്, താരം എന്ന് പറഞ്ഞാൽ ആകാശത്ത്, ശൂന്യാകാശത്ത് നിൽക്കുന്ന എത്രയോ കിലോമീറ്റർ അപ്പുറത്ത് നിൽക്കുന്ന താരം. അവതാരം എന്ന് പറയുമ്പോൾ അത് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ജനിക്കുമ്പം അവതാരം എന്ന് പറഞ്ഞ പോലെ അവധൂതം.
അവധൂതനാവും.
ഇത് ഈശ്വര നിയോഗം, ഈശ്വരനാൽ പ്രകൃതിയാൽ പ്രപഞ്ചത്താൽ നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് അവധൂതൻ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത് ശരിക്കിപ്പോൾ അതിൻ്റെ ബാഹ്യലക്ഷണങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിനെ പ്രതിരോധിക്കാനോ തർക്കിക്കാനോ നിഷേധിക്കാനോ ഒക്കെ ആരെങ്കിലൊക്കെ ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം.
അതെ,
കാരണം അവരാണ് ഇത് മറ്റുള്ളവരുടെ ശ്രദ്ധയിലേക്ക് കൊടുക്കുന്നത്. ഇപ്പം അപ്പോൾ ഒത്തു നീങ്ങുന്നതിനേക്കാൾ പ്രതിരോധിക്കാൻ ആളുണ്ടെങ്കിൽ ഇത് വിജയിച്ചു എന്ന് കൂട്ടിയിട്ടാണ്. അല്ലേ തന്നെ വിജയിക്കാതിരിക്കില്ല. വാൽമീകി രാമായണം എഴുതിയപ്പോൾ നമുക്ക് ചിന്തിക്കാം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഓരോ ഓലഗ്രന്ഥമാണ്, അതിന് കോപ്പി പ്രിൻറ്റിങ് അന്നില്ല.
അതെ
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലായിരിക്കും ഇതിരുന്നത് കാലം മുഴുവൻ.
അതെ
അദ്ദേഹത്തിൻ്റെ കാലശേഷം ഇത് കണ്ടവരൊക്കെ അത് പകർത്തി എഴുതി.
അതെ.
ഏതാണ്ട് 64ഓളം രാമായണങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്.
പിന്നീടുണ്ടായിട്ട് ഇവിടെ തന്നെ.
അങ്ങനെ പകർത്തി എഴുതിയപ്പോൾ അവരവരുടേതായ ആശയങ്ങളിലൂടെ ഈ രാമകഥ അവതരിപ്പിച്ചു. ആ അവതരിപ്പിച്ചപ്പോഴേക്ക് അതിൻ്റെ അത്യന്തം രഹസ്യം അതിൽ പലപ്പോഴും വിട്ടുപോയിട്ടുണ്ട്.
അപ്പോൾ രാമകഥാ കഥനത്തിനേക്കാൾ മെച്ചപ്പെട്ട തരത്തിലോട്ടാണ് പ്രണവവേദം വരേണ്ടത്, വരുന്നത്.
വരേണ്ടത് വരുന്നത് അങ്ങനെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ആ രീതിയിൽ പോകുമ്പോൾ
വളരെ സന്തോഷം. ഞാൻ അങ്ങേ ആദ്യം പറഞ്ഞപ്പം അത് അങ്ങയുടെ തൂലികാനാമം എനിക്ക് പറയാൻ പറ്റിയില്ല, അത് ഞാൻ അന്നേരം ഓർത്തില്ല. വിജയൻ കാമട്ടത്തെന്നാണ് ആമ്പല്ലൂരിൻ്റെ മുഖമായിട്ട് നിൽക്കുന്ന അങ്ങേ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നു. അത് ഞാൻ ആമ്പല്ലൂർ വിജയൻ എന്നാണ് എഴുതാറുള്ളത്.
പക്ഷെ ഇങ്ങനെയാ കാണുന്നത്.
അത് 2008 ചോറ്റാനിക്കര അമ്പലത്തിലെ നവരാത്രി മണ്ഡപത്തിൽ എല്ലാ വർഷവും രാമായണ മാസാചരണത്തിൻ്റെ സമാപന ദിവസം ഒരു ഭക്തകവി സമ്മേളനം നടക്കും. ആ ഭക്തകവി സമ്മേളനത്തിന് പ്രൊഫസർ അപ്പുക്കുട്ടൻ സാറ്
ഈ ഇടയ്ക്ക് ഒരു കാര്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ. അങ്ങ് പറഞ്ഞൊരു വാക്കുണ്ട്, രാമായണ മാസാചരണം എന്നല്ലേ പറഞ്ഞു? രാമായണ മാസാചരണമാണോ രാമായണ ആചരണ മാസമാണോ?
ഒരു മാസമല്ലേ ഇത് ആചരിക്കണുള്ളൂ.
രാമായണ മാസാചരണമെന്ന് അത് അങ്ങ് പറഞ്ഞു.
ആ
ഇങ്ങനെയും പറയുന്നുണ്ട്, രാമായണ ആചരണ മാസം എന്നും പറയുന്നുണ്ട്. ഇതിലേതാണ് ശരി?
രാമായണ ആചരണ മാസം ഒരിടത്തും നടക്കണില്ല.
ഇല്ല.
രാമായണത്തെ ആചരിക്കാൻ ആര് ശ്രമിക്കണം? ഇത് ശരിക്ക് പാരായണം ഇവിടെ നടക്കണുള്ളൂ. ഇത് എഴുത്തച്ഛൻ പറഞ്ഞേക്കണ
അതറിയാൻ വേണ്ടി തന്നെ ചോദിച്ചു.
എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്ന അത്യന്തം രഹസ്യം ഇത് അധ്യാത്മരാമായണം മൃത്യുശാസന പ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കുന്ന. ഇത് അധ്യയനം പഠിക്കണം, അതിന് ഗുരു വേണം.
ഇപ്പൊ അങ്ങ് പറഞ്ഞത് പ്രണവവേദം.
ആ ഗുരുമുഖത്തും
അങ്ങ് പ്രണവവേദത്തിലുണ്ടാകുന്ന ഒരു സാരാംശം തന്നെയാണ് അങ്ങ് പറഞ്ഞതെന്ന് എൻ്റെ വിശ്വാസം. എൻ്റെ ചോദ്യം എനിക്കങ്ങനെയാ മനസ്സിലായത്.
എന്തോ എനിക്ക് പ്രണവത്തെ കുറിച്ച് അറിയില്ല. അപ്പൊ ഒരു കാര്യം, ഈ എഴുത്തച്ഛൻ പറഞ്ഞു വെച്ച് അധ്യയനം നടന്നെങ്കിൽ അങ്ങ് പറഞ്ഞ പോലെ രാമായണ ആചരണ മാസാവുള്ളൂ. ഇത് അങ്ങനെയല്ല, ഇപ്പൊ പാരായണ മാസം.
വലിയ സന്തോഷം.
Programme sponsored by Moozhikkarottu.